പുരുഷന്മാർ വന്ന് ജാക്കി വെക്കുക എന്ന് പറയുന്ന പണ്ട് പറയുന്ന പരിപാടി പോലെ തന്നെ എനിക്ക് ആ ഒരു സുഖം എനിക്ക് എനിക്ക് ഒരു രീതിയിൽ ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അതെന്ത് തരം സുഖമായിരിക്കും ഈ ദീപക് ഇങ്ങനെ പോയപ്പോൾ ബാഗ് എടുത്തിട്ട് അവർ തട്ടിയപ്പോൾ കിട്ടിയെന്ന് എനിക്ക് മ- എൻ്റെ അമ്മച്ചിയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
പല പെൺകുട്ടികളും ചെയ്തിട്ടുണ്ട്.
ആദ്യത്തെ ആദ്യത്തെ സോഷ്യൽ മീഡിയ കൊലപാതകമല്ല ഇത്, ആദ്യത്തെ പുരുഷന്റെ ആത്മഹത്യ അല്ല ഇത്. അത് മാത്രമല്ല, ഒരു സ്ത്രീ ഇങ്ങനെ നിന്ന് കൊടുത്ത് ഒരാളെയും കൊണ്ട് ടച്ച് ചെയ്യിച്ച് അത് ചെയ്യുമ്പോൾ അവളുടെ മൊറാലിറ്റി ചോദ്യം ചെയ്യും. അല്ലാതെ ഷിംജിത മാത്രമാണ് അയാളെ കൊന്നതെന്ന്, ഷിംജിത അയാളെ കൊന്നത് കൊണ്ട് ഇങ്ങനെ ഒരു സ്പേസിൽ ആൾക്കാർക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നു എന്നുള്ള ഒരു, നിങ്ങൾക്ക് സ്ത്രീകളിൽ നിന്നാണോ പുരുഷന്മാരിൽ നിന്നാണോ സെക്ഷലി അറ്റംപ്റ്റ് കൂടുതലുണ്ടായിട്ടുള്ളത്? അവർ പറഞ്ഞു പുരുഷന്മാരിൽ നിന്നാണ്. സ്ത്രീകൾക്കും പുരുഷന്മാരിൽ നിന്നാണ് കൂടുതലുണ്ടായിട്ടുള്ളത്. ദീപക്കിനും മാറി നിൽക്കാം, ദീപക്കിനും ഒഴിഞ്ഞു നിൽക്കാം.
അതെ, ദീപക്കിന് മാറി നിൽക്കാമായിരുന്നു.
ദീപക് മരിച്ചു നിൽക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനൊന്നുമില്ല.
അത്രയും തിരക്കുള്ള ബസ്സിൽ വെച്ച് ആ പെൺകുട്ടിയുടെ മാറിടത്തിൽ ഈ വ്യക്തിയുടെ കൈ തട്ടുന്നതായിട്ടാണ് ആ പെൺകുട്ടി വീഡിയോ എടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ ആ പെൺകുട്ടി ഒന്ന് ചരിഞ്ഞു നിന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന്
അത് തീർച്ചയായിട്ടും അത് ഒരു സ്ത്രീയുടെ ഉത്തരവാദിത്തമാണല്ലോ മാറി നിൽക്കുക എന്നുള്ളതും അങ്ങനെ ചെയ്യുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
പർപ്പസ്ഫുള്ളി എടുത്ത വീഡിയോ ആണെന്ന് തെളിയിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
എക്സ്പ്രഷൻ പോലുമല്ല, എക്സ്പ്രഷൻ മാത്രമാണ് ആക്ച്വലി.
അതെ,
എക്സ്പ്രഷൻ മാത്രമാണ് ആൾക്കാരെ പ്രകോപിപ്പിച്ചേക്കുന്നതും.
പോപ്പിൻസിന്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം പോപ്പിൻസിലുള്ളത് ഐശ്വര്യ രാധലക്ഷ്മിയാണ്. പ്രത്യേകിച്ച് മുഖവരുടെ ആവശ്യമില്ല ഈ പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമുക്ക് പറയാനാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴി വെച്ച ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. നമസ്കാരം മാം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം നമ്മൾ ടി വി ചർച്ചകളിൽ വലിയ രീതിയിൽ ഷിംജിതയുടെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാം സംസാരിക്കുന്നത് കണ്ടിരുന്നു. പക്ഷേ അതിനകത്ത് മാം ആ ഒരു പെൺകുട്ടിയെ ഗ്ലോറിഫൈ ചെയ്ത് അല്ലെങ്കിൽ പെൺകുട്ടി പറയുന്ന ആ ഒരു വീഡിയോയെ ന്യായീകരിച്ചു കൊണ്ടുവരുന്ന ഒരു ഭാഗമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആ വീഡിയോ കാണുമ്പോൾ ഈ പറയുന്ന ദീപക് എന്ന വ്യക്തി അതിൽ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? ആ ഒരു വീഡിയോയിൽ കോമൺ ആയിട്ട് ഒരു ബസ്സിൽ വെച്ച് സംഭവിക്കുന്ന ഒരു ഇൻസിഡന്റ് ആണ്. അത്രയും തിരക്കുള്ള ബസ്സിൽ വെച്ച് ആ പെൺകുട്ടിയുടെ മാറിടത്തിൽ ഈ വ്യക്തിയുടെ കൈ തട്ടുന്നതായിട്ടാണ് ആ പെൺകുട്ടി വീഡിയോ എടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ ആ പെൺകുട്ടി ഒന്ന് ചരിഞ്ഞു നിന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് കുറച്ചൊന്ന് നീങ്ങി നിന്നിരുന്നുവെങ്കിൽ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു വിഷയം ഒഴിവാക്കാമായിരുന്നില്ലേ?
ഉം, അത് തീർച്ചയായിട്ടും അത് ഒരു സ്ത്രീയുടെ ഉത്തരവാദിത്തമാണല്ലോ മാറി നിൽക്കുക എന്നുള്ളതും അങ്ങനെ ചെയ്യുക എന്നുള്ളതും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആം, ഞാൻ ഗ്ലോറിഫൈ ചെയ്ത് ഒന്നാമതേ സംസാരിച്ചിട്ടില്ല. ശ്രീകണ്ഠൻ നായർ ചർച്ചയിൽ, എസ് കെൻ്റെ ചർച്ചയിൽ നമ്മൾ തമ്മിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഞാൻ വളരെ ക്ലിയറായിട്ട് എനിക്കൊരു ധാരണയുണ്ടായിരുന്നു. ആഹ് ദീപക് മരണപ്പെട്ടത് ഒരിക്കലും ആ സ്ത്രീ ഇനിഷ്യ ഇനിഷ്യേഷൻ എടുത്തത് അവരായിരിക്കാം, പക്ഷെങ്കിൽ ഒരു മോബ് കില്ലിങ്ങിന്റെ ഭാഗമായിട്ടാണ് അത് മരിക്കുന്നത്, അല്ലെങ്കിൽ മോബ് വയലൻസിന്റെ ഭാഗമായിട്ടാണോ. ഈ വീഡിയോ കണ്ടതും, അതായത് ആദ്യം ഈ ചർച്ചയ്ക്ക് മുമ്പത്തെ കാര്യം പറയുന്നത്, എൻ്റെ ബ്രദറാണ് എന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണിക്കുന്നത്. അപ്പം ഞാൻ ഇത് കാണാൻ നിന്നില്ല, ഞാൻ വിചാരിച്ചു കേട്ടു ഇത് നോർമലി ഇതുണ്ടാവുന്നതാണ്, go like you know fade ആകുമെന്ന് ഞാൻ വിചാരിച്ചു.
ഉം
പക്ഷേ ഇത് ഒരു എനിക്കിങ്ങനെ ഒരു കോൾ വരുന്നു, ഇതിന് ഭയങ്കരമായിട്ട് ഈ വീഡിയോ ഞാൻ വീണ്ടും എടുത്ത് കാണുന്ന സമയത്ത് എനിക്ക് തോന്നി ഇത് ടച്ച് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. Because ഈ നമ്മൾക്കറിയാം ഈ ജസ്റ്റേഴ്സ് മൂവ്മെന്റ് സാധനം ബാഗ് എടുക്കുന്നു, ബാഗിൽ നിന്ന് ഇതെടുക്കുന്നു. ദീപക്കിന് മാറി നിൽക്കാം, ദീപക്കിന് ഒഴിഞ്ഞു നിൽക്കാം.
അതെ, ദീപക്കിന് മാറി നിൽക്കാമായിരുന്നു.
ദീപക് മരിച്ചു നിൽക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനൊന്നുമില്ല. ഞാൻ പറയുന്നത് ദീപക്കിനെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്, ദീപ ദീപക്കിന്റെ മരണത്തിൽ ഞാൻ എമ്പതൈസ് ചെയ്യുന്നുണ്ട്. അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും വിഷമം ഞാൻ മരണം അടുത്ത് കണ്ട ഒരാൾ തന്നെ. എൻ്റെ അമ്മ, എനിക്ക് അങ്ങനെ ആരും ഇല്ല. അപ്പം ഞാൻ ഒരിക്കലും അവരുടെ മരണത്തെ അല്ല അയാളുടെ മരണത്തിൽ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും വിഷമത്തെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തൊന്നുമില്ല. ബട്ട് അയാളത് ചെയ്തതാണോ എന്ന് എനിക്ക് തോന്നിയത്, ആ വ്യക്തി എനിക്ക് പേഴ്സണലി അറിയില്ല, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല ദീപക് അങ്ങനെ ചെയ്യുന്ന ഒരാളാണെന്ന്. പക്ഷെ ആ മൂമെന്റ് കണ്ടു കഴിയുമ്പോൾ എനിക്ക് പറയാൻ പറ്റും ഡെഫിനറ്റ്ലി. പക്ഷെ ആ സ്ത്രീയുടെ പെരുമാറ്റം ശരിയാണോ തെറ്റാണോ അല്ലെങ്കിൽ അവർ ചെയ്തത് ശരിയാണോ ഇതൊക്കെ പറയാനായിട്ട് ഞാൻ ആരുമല്ല. അവരങ്ങനത്തെ ഒരു വ്യക്തിയാണ്, അവരങ്ങനത്തെ ഒരു പൊളിറ്റിക്കൽ പേഴ്സൺ ആണ്.
അതെ
She did that on purpose. അവരത് ചെയ്തപ്പോൾ ഉണ്ടായ റിസൾട്ട് ഒരാളുടെ മരണമാണ്. അതിലെനിക്ക് അവരോട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ആ സ്ത്രീയുടെ വീഡിയോ ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് നാളെ ആൾക്കാരോട് ആവശ്യപ്പെടാൻ പറ്റില്ല നിങ്ങൾ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇടണം എന്നാലേ. ഇല്ല, ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഞാൻ അത് എന്റർടൈൻ ചെയ്തിട്ടില്ല. വീഡിയോ എടുത്ത് സേവ് ആക്കി വെച്ചോ, it's A proof.
അതെ
because അത് ഭയങ്കര ഇതാണ്, പ്രൂഫാണ്. അത് പിന്നെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് അത് നമ്മൾ ഉതകുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ഒരു കാര്യം ചെയ്തുകൊണ്ട് നമുക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ആ പെൺകുട്ടി ചെയ്ത ഒരാളുടെ ജീവൻ പോയതുകൊണ്ട് മനസ്സിലായി എല്ലാ മനുഷ്യരും ഒരേപോലെ ഇത് എടുക്കണമെന്നില്ല.
അതെ. അല്ല, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ഇത്തരത്തിൽ മറ്റൊരു വീഡിയോ കൂടി പ്രചരിച്ചിരുന്നു വലിയ രീതിയിൽ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ. ബസ്സിൽ വെച്ചൊരു പെൺകുട്ടിയുടെ കണ്ടു കാണും, എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരു പെൺകുട്ടിയാണത്.
Yeah, yeah.
അപ്പോ നമ്മുടെ കൂടെ തന്നെ ഒരു സെലിബ്രേഷന് ശേഷം ആ പെൺകുട്ടി തിരിച്ചു പോകുമ്പോൾ ബസ്സിൽ വെച്ച് ആ കുട്ടിക്കുണ്ടായ അനുഭവം, അത് പക്ഷേ കൃത്യമായി ആ ഒരു അപ്പുറം ഇരിക്കുന്ന വൃദ്ധൻ അതാരോ ആയിക്കോട്ടെ ആ പെൺകുട്ടിയുടെ ഡ്രസ്സ് സാരി മാറുന്നതനുസരിച്ച് എത്തി നോക്കുന്നത് അത് കൃത്യമായി നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഉം.
ചിലർ അതിനെ ന്യായീകരിക്കുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ ഫോൺ വെച്ചിട്ട് ഫോണിലേക്കാണ് ആ പുരുഷൻ അയാൾ ആ വ്യക്തി നോക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം.
അതിനെ ഈ പെൺകുട്ടിയുടെ കൂടെ ഇരുന്ന് ചർച്ച എടുത്തിട്ടുള്ള അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയുള്ള ഒരാളാണ് ഞാൻ.
ഉം.
അതിന് ഞാൻ ഒരിക്കലും പെൺകുട്ടിയെ തെറ്റ് പറയില്ല. ആ പെൺകുട്ടി അതെടുത്ത് ഓക്കെ ആ പെൺകുട്ടി അതെടുത്ത് പബ്ലിഷ് ചെയ്തത് തെറ്റ് തന്നെയാണ്. ഒരുപക്ഷെ ആ ചേട്ടനോട് സംസാരിക്കാമായിരുന്നു, ചോദിക്കാമായിരുന്നു എന്തിനാണ് നോക്കുന്നത്.
ഉം.
ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് ബസ്സിൽ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇവിടെ ഈ പെൺകുട്ടി ഇതൊന്നും ചെയ്യാതെ ഷിംജിത ഇത് വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യുമ്പോൾ അത് ശരിക്കും ഒരു പാഠമാണ്. പ്രതികരിക്കേണ്ട എന്നുള്ളതല്ല, പക്ഷെ പ്രതികരിക്കേണ്ട രീതി ഇവിടെ വലിയൊരു മാനദണ്ഡം തന്നെയാണ്.
ഉം.
ഒരുപക്ഷെ അങ്ങനെ പ്രതികരിക്കാതെ നേരിട്ട് പറയുകയോ അല്ലെങ്കിൽ ബസ്സിലുള്ള മറ്റാരോടെങ്കിലും അത് കണ്ടക്ടറോടോ മറ്റോ ഷെയർ ചെയ്യുകയോ ചെയ്യുകയായിരുന്നെങ്കിൽ ഒരു വലിയൊരു ദുരന്തം ഒഴിവാക്കാമായിരുന്നില്ലേ?
ഉം. ഉം.
ഈ വ്യക്തി ഇപ്പോൾ ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സപ്പോർട്ട് ചെയ്യുന്ന ഭൂരിഭാഗം ആളുകളും വ്യക്തിയെ കുറ്റപ്പെടുത്തുമായിരുന്നു, ദീപക് ഇപ്പോൾ മരിച്ചില്ലായിരുന്നുവെങ്കിൽ.
ഉം.
ഇപ്പോൾ മരിച്ചതുകൊണ്ട് മാത്രമാണ് ന്യായീകരിക്കുന്നത് എന്ന് വിചാരിക്കരുത്.
ഞാനിപ്പോ ഒരു കാര്യം പറയാം. ഇവർ വീഡിയോ എടുക്കുന്നു, റെസ്പോണ്ട് ചെയ്യുന്നില്ല, ആരും ഇതിനെക്കുറിച്ച് അറിയുന്നില്ല. ഇവർ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നു. ഇവർ വീഡിയോ എടുക്കുകയും ആളുകളെ അറിയിക്കുകയും ചെയ്ത് അവിടെ ഒരു സീൻ ഉണ്ടാക്കിയിട്ട് ഇത് പബ്ലിഷ് ചെയ്തിരുന്നെങ്കിൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുമായിരുന്നു മരണം.
പബ്ലിഷ് ചെയ്യണമെന്നുള്ളതല്ല, അതൊരു പ്രൂഫ് ആയിട്ടാണ് എടുത്തതെങ്കിൽ ഒരുപക്ഷെ ഈ പറയുന്ന ആ ഒരു സമയത്ത് അവന്റെ സീൻ ഉണ്ടാക്കിയതിന് ശേഷം ആരെങ്കിലും ഈ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റേഷനിൽ പോകുന്ന ഒരു സാഹചര്യത്തിൽ പെൺകുട്ടിക്ക് അത് പ്രൂഫായിട്ട് ഉപയോഗിക്കാമായിരുന്നു.
ആ അത് നമ്മൾ ഞാൻ പറയുന്ന ആ പെൺകുട്ടി ചെയ്തത് ശരിയോ തെറ്റോ എന്നുള്ളതൊന്നുമല്ല. ഈ ഒരു ഒരു ഒരേ മനസ്സ് ഒരേ രീതിയിലാണ് നമ്മളെല്ലാം ചിന്തിക്കുന്നത്. എൻ്റെ ഒരേ ആക്ഷൻ ആയിരിക്കുമോ വർഷ ചെയ്യുന്നത്? എനിക്ക് എനിക്ക് I mean ഓരോ മനുഷ്യർക്കും ഓരോ വ്യത്യാസമായതുണ്ട്. ആ പെൺകുട്ടി ഒരു പൊളിറ്റിക്കൽ പേഴ്സൺ ആണ്.
ഇങ്ങനെ ഒരു ഒരു അവർ വന്നേക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിക്കുള്ളിൽ നിന്ന് വന്ന് അവർ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും അവർ സ്പേസ് എടുത്തിട്ട് നിൽക്കുന്നതൊക്കെ. എനിക്ക് തോന്നുന്നില്ല അവർ മനഃപൂർവ്വം ഒരു പബ്ലിസിറ്റി മാത്രം ഉദ്ദേശിച്ചാണ് അത് ചെയ്തതെന്ന്. അവർക്ക് അങ്ങനെ ഒരു സ്പേസ് ഫീൽ ചെയ്തിട്ടും കണ്ടിട്ടും ഇയാളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. അവരത് ഉപയോഗിച്ച രീതിയിൽ സെൻസിറ്റീവായ ദീപക് മരിച്ചു. എല്ലാ മനുഷ്യന്മാരും വീഡിയോ എടുത്ത് കണ്ട് പബ്ലിഷ് ചെയ്ത് മരിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. This is one of the case. അപ്പൊ എല്ലാവരും പറയുന്ന ആദ്യമായിട്ടല്ല ഒരാൾ വീഡിയോ എടുത്ത് ഇങ്ങനെ പബ്ലിഷ് ചെയ്യുന്നത്. അത് ഈ പറയുന്ന ഷിംജിത മാത്രമല്ല ഇത് ചെയ്തേക്കുന്നത്. ഞാൻ അത്ര പറയുന്നുള്ളൂ.
അതെ, ഇതിനു മുൻപ് പല പെൺകുട്ടികളും ചെയ്തിട്ടുണ്ട്.
ആദ്യത്തെ ആദ്യത്തെ സോഷ്യൽ മീഡിയ കൊലപാതകമല്ല ഇത്, ആദ്യത്തെ പുരുഷന്റെ ആത്മഹത്യ അല്ല ഇത്. എത്ര പുരുഷന്മാർ, അഭിമന്യു മരിച്ചത്, കെവിൻ മരിച്ചപ്പോഴ്, ഈ പറയുന്ന നമ്മുടെ രോഹിത് വെമുല മരിച്ചപ്പോഴ്, അപ്പോഴൊന്നും ഈ പറയുന്ന പുരുഷ കമ്മീഷൻ ഉണ്ടാക്കണമെന്ന് തോന്നിയില്ലേ? അതൊരു സ്ത്രീയുടെ പെരുമാറ്റത്തിൽ നിന്നുണ്ടായത് കൊണ്ട് പുരുഷ കമ്മീഷൻ ഉണ്ടാക്കണം, കാരണം സ്ത്രീയാണ് അവനെതിരെ പ്രതികരിച്ചെന്നുള്ള രീതിയിൽ. അങ്ങനാണോ? എനിക്കറിയത്തില്ല ഇതിന്റെ ഒരു
സ്ത്രീ സ്ത്രീ പ്രതികരിച്ചത് കൊണ്ടല്ല, പക്ഷേ പ്രതികരിച്ച രീതിയിലുള്ള വ്യത്യാസം കൊണ്ടാണ്. ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കേസുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത് മറ്റൊരാളെ അറിയിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇത്രയും ബുദ്ധിമുട്ട്. ഇപ്പോൾ മാമിനാണെങ്കിലും എനിക്കാണെങ്കിലും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകുമ്പോൾ ബസ്സിൽ വെച്ചാണെങ്കിൽ നമ്മുടെ മുഖത്ത് ചിരി ആയിരിക്കില്ല വിരിയുന്നത്. നമുക്ക് ആ ഒരു സമയത്ത് ഒരു അവജ്ഞ ഫീൽ ആയിരിക്കും. എങ്ങനെയും അതൊന്ന് കഴിഞ്ഞു കിട്ടിയെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയോട് പ്രതികരിക്കുകയോ മാറി നിൽക്കാനോ ശ്രമിക്കുക. വീഡിയോ എടുത്തതിൽ തെറ്റെന്നല്ല, പക്ഷെ അത് പബ്ലിഷ് ചെയ്ത രീതിയിലാണ് വ്യത്യാസമുള്ളത്. ആ പെൺകുട്ടിയുടെ ഫേസിലെ എക്സ്പ്രഷൻ പോലും ഇതിപ്പോൾ ഒരു പർപ്പസ്ഫുള്ളി എടുത്ത വീഡിയോ ആണെന്ന് തെളിയിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
എക്സ്പ്രഷൻ പോലുമല്ല, എക്സ്പ്രഷൻ മാത്രമാണ് ആക്ച്വലി.
അതെ,
എക്സ്പ്രഷൻ മാത്രമാണ് ആൾക്കാരെ പ്രകോപിപ്പിച്ചേക്കുന്നതും. അത് മാത്രമല്ല, ഒരു സ്ത്രീ ഇങ്ങനെ നിന്ന് കൊടുത്ത് ഒരാളെയും കൊണ്ട് ടച്ച് ചെയ്യിച്ച് അത് ചെയ്യുമ്പോൾ അവളുടെ മൊറാലിറ്റി ചോദ്യം ചെയ്യും.
ഒരിക്കലും അല്ല, ഞാൻ ആ ഒരു വശത്തേക്ക് നോക്കുന്നില്ല.
അല്ല, ഞാൻ ഞാൻ താങ്കൾ ചെയ്യുന്നു എന്നല്ല പറഞ്ഞത്, പൊതുസമൂഹം അങ്ങനെയാണ്. ഞാൻ പോലും ഒരു പക്ഷേ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു എക്സ്പോഷർ ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇത് കണ്ടു, അയ്യോ അപ്പൊ ഇവിടെ നിന്ന് കൊടുത്തു എന്ന് ചോദിച്ചേനായിരിക്കാം, എനിക്കറിയില്ല. എൻ്റെ ബുദ്ധിയിൽ നിന്നാണ് ഞാനിപ്പോ ചിന്തിക്കുന്നത്, എൻ്റെ വിവരത്തിൽ നിന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മറ്റാളുടെ എല്ലാ ചിന്താഗതിയും അവരുടെ എല്ലാ മറ്റേ വികാരങ്ങളും വിചാരങ്ങളെയും ഒന്നും ഫുൾഫിൽ ചെയ്യാനോ അതിന് അതിന് ആൻസർ ചെയ്യാനൊന്നും ഞാൻ ആരാ ആരുമല്ല, എനിക്ക് അറിയത്തുമില്ല. പക്ഷെ ഈ പെൺകുട്ടിയുടെ പെരുമാറ്റം കൊണ്ട് ഒരാളുടെ മരണം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്, അല്ലെ?
അതെ, തീർച്ചയായിട്ടും.
ഈ മരണം ഗ്ലോറിഫൈ ചെയ്യുക എന്ന് പറയുന്നൊരു പരിപാടി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മരണത്തിന് രക്തസാക്ഷികളെ ആവശ്യമുണ്ട്, പല ആൾക്കാർക്കും അജണ്ടകളുണ്ട്. അല്ലാതെ ഷിംജിത മാത്രമാണ് അയാളെ കൊന്നതെന്ന്, ഷിംജിത അയാളെ കൊന്നത് കൊണ്ട് ഇങ്ങനൊരു സ്പേസിൽ ആൾക്കാർക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നു എന്നുള്ള ഒരു വേദി അവർ ഉണ്ടാക്കി കൊടുത്തു എന്നാണ് എനിക്ക് മനസ്സിലായത്.
അതെ
She did something wrong towards the woman. അല്ലാതെ പുരുഷനെതിരെ അല്ല അവർ ചെയ്തത്, സ്ത്രീക്കെതിരെയാണ് അവർ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാൻ ആ പെൺകുട്ടീനെ ഒരിക്കലും കുറ്റം പറയില്ല, അവർ അനുഭവിച്ചിട്ടുണ്ടാവാം. അവർ റെസ്പോണ്ട് ചെയ്ത രീതി ഒരാളുടെ മരണത്തിന് കാരണമായതാണ് നമ്മൾക്കിത് ഇപ്പൊ സംസാരിക്കാൻ പറ്റുന്നത്, അല്ലെ?
അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ അനുഭവിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ല. ഈ ഒരു വീഡിയോയിൽ ഈ പറയുന്ന പെൺകുട്ടി ദീപകിന്റെ അടുത്തൊന്ന് അനുഭവിച്ചു എന്ന് ചോദിച്ചാൽ ആ ഒരു വീഡിയോ കാണുന്നവർക്ക് സംശയം തോന്നാം. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് പ്രത്യേകിച്ച് അയാൾ ഇങ്ങോട്ട് വന്നുകൊണ്ട് ചെയ്യുന്നതല്ലല്ലോ, ആ ബസ്സിൽ സ്പേസ് ഉണ്ടല്ലോ കുറച്ചുകൂടി എന്ന് നമ്മൾ പോലും ചിന്തിച്ചു. ഇറങ്ങാൻ അതിനുശേഷം അതിന് പിന്നാലെ വന്ന പല വീഡിയോകളിലും നമ്മൾ കാണുന്നുണ്ട് ഈ പറയുന്ന വ്യക്തിക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് പർപ്പസ്ഫുള്ളി ഈ പറയുന്ന ദീപക് പോലും മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ ടച്ച് ചെയ്യുകയാണ് എന്നുള്ളത് അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പെൺകുട്ടി ഇന്റൻഷനലി ഇങ്ങനെ ഒരു വീഡിയോ ഒരു സമയത്ത് മസ്താനിക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇത് ട്രെൻഡായി മാറിയത് ബസ്സിൽ പോകുമ്പോൾ. പക്ഷേ ഇപ്പോൾ മെൻസ് കമ്മീഷൻ വേണമെന്ന് ഒരിക്കലും ആവശ്യപ്പെടില്ല. പക്ഷേ പുരുഷന്മാർക്കും ഇത്തരത്തിലൊരു സംരക്ഷണം ഇപ്പോൾ പൊതു ഇടങ്ങളിൽ വേണം എന്നുള്ളത് തന്നെയല്ലേ?
പുരുഷ- അത് ഭയങ്കര മണ്ടൻ ചിന്താഗതിയാണ്. ഞാൻ പറഞ്ഞിട്ട് പണ്ട് മുതലേ സ്ത്രീകൾ, അല്ല സോറി കേട്ടോ, അങ്ങനെ പറയുന്നല്ല, അങ്ങനെ അങ്ങനെ ഒരു ചിന്താഗതി തന്നെ വരുന്ന മണ്ടൻ ചിന്താഗതിയാണ് ഞാൻ പറയുന്നത്.
കുഴപ്പമില്ല, പറഞ്ഞു മനസ്സിലാവും.
പുരുഷന്മാർക്ക് സംരക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ they are capable. പുരുഷന്മാർ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന പുരുഷന്മാരുടെ കയ്യിലാണ്. ഏറ്റവും കൂടുതൽ ബസ് സ്റ്റാൻഡിലോ അവിടെ എവിടെയും ബ- എനിക്ക് ഞാൻ എൻ്റെ നാട്ടിലുള്ള കുട്ടികളോട് ചോദിച്ചു, ബാക്കിയുള്ള എൻ്റെ സുഹൃത്തുക്കളായ പുരുഷന്മാരോട് ചോദിച്ചു, നിങ്ങൾക്ക് സ്ത്രീകളിൽ നിന്നാണോ പുരുഷന്മാരിൽ നിന്നാണോ സെക്ഷലി അറ്റംപ്റ്റ് കൂടുതലുണ്ടായിട്ടുള്ളത്? അവർ പറഞ്ഞു പുരുഷന്മാരിൽ നിന്നാണ്. സ്ത്രീകൾക്കും പുരുഷന്മാരിൽ നിന്നാണ് കൂടുതലുണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ സ്ത്രീകൾ ഈ ബസ്സിലൊക്കെ നിൽക്കുന്ന ഇതേ ഗ്രൂപ്പ് ക്രോപ്പിംഗ് ചെയ്യുന്ന സ്ത്രീകളുണ്ട്, അതായത് മുട്ടയും ഒരുമയും ചെയ്യുന്ന സ്ത്രീകളുണ്ട്. ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്.
അതെ,
ആ ഒരു ഇന്റൻഷണൽ സെക്ഷൽ ഇന്റൻഷനുള്ള സ്ത്രീകളുണ്ട്.
തീർച്ചയായിട്ടും.
അത് ശരിയോ തെറ്റോ എന്നല്ല ഞാൻ പറയുന്നത്. അതിൽ ഒരു പുരുഷന്മാർ പോലും ഈ സ്ത്രീ ഇങ്ങനെ ചെയ്യുമ്പോൾ നീങ്ങി നിൽക്കത്തില്ല. ഒരു പുരുഷന്മാർ പോലും ചോദിക്കത്തില്ല, അയ്യോ സ്ത്രീ എന്തിനാ എന്നെ കൊണ്ട് തട്ടിയെന്ന്. അവർ ആ അവർ ആ സ്പേസിനെ മുതലെടുക്കാനും ആ സ്ത്രീനെ ഒബ്ജക്ടിഫൈ ചെയ്യാനും അവരുടെ സബ്ജക്റ്റീവ് മൈൻഡ് സെറ്റിൽ ഈ സാധനം ഇങ്ങനെയാണ് എന്നുള്ള
അതെങ്ങനെ? അല്ല, അവിടെയാണ് വ്യത്യാസമുള്ളത്. ഒരു പെൺകുട്ടി പറയുകയാണെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ ഈ പറയുന്ന സമൂഹം അത് ഏറ്റെടുക്കുമായിരിക്കാം, അയാൾ അങ്ങനെ ചെയ്തു എന്നുള്ളത് വിശ്വസിക്കും. ഒരു പെൺകുട്ടി ചെയ്തു എന്ന് പറഞ്ഞ ഒരു പുരുഷൻ മുന്നോട്ട് വരുമ്പോൾ അതിനെ വിശ്വസിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്.
ഇത് ചെയ്യുന്ന, സോറി ടു കട്ട് you, ചെയ്യുക എന്നുള്ളത് മാത്രമല്ലല്ലോ, ഇത് അഡ്രസ് ചെയ്യുന്ന രീതി തന്നെ അവർ വേറെയാണ്. അവർ അവർക്ക് മാറി നിൽക്കാം, അവർക്ക് ഒഴിഞ്ഞു മാറാൻ അവരൊരിക്കലും അത് ചെയ്യില്ല. അവർ കൂടുതൽ അടുത്ത് നിൽക്കും, അവർ ആ സുഖം പിടിക്കാൻ നോക്കും. എന്നോട് ചർച്ചയ്ക്കിടയിൽ പല ആൾക്കാരും പറഞ്ഞു അവൾ സുഖം സുഖം അനുഭവിക്കാൻ വേണ്ടിയാണ് അത് ചെയ്തത്. അവർക്ക് എത്ര ഡെസ്പിറേഷൻ ആണ് ഒരു മനുഷ്യന് ബസ്സിൽ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് അവരുടെ കമ്മ്യൂണിറ്റിക്കുള്ളിൽ അവർ നാണം കെട്ട് അവർ ഈ ലോകം മുഴുവൻ ഒരു വെറുക്കപ്പെട്ട ഒരാളായിട്ട് മാറി. ഇ- ഇങ്ങനൊരു സ്പേസിൽ അവർ അവരതിനെ ഗ്ലോറിഫൈ അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം സുഖ സുഖത്തിന് വേണ്ടിയാണോ നിന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു സുഖം എനിക്ക് ആ ഒരു സുഖം എനിക്ക് എനിക്ക് ഒരു രീതിയിൽ ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അതെന്ത് തരം സുഖമായിരിക്കും ഈ ദീപക് ഇങ്ങനെ പോയപ്പോൾ ബാഗ് എടുത്തിട്ട് അവർ തട്ടിയപ്പോൾ കിട്ടിയെന്ന് എനിക്ക് മ- എൻ്റെ അമ്മച്ചിയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. It's a very genuine expression what I'm saying. Like I am not saying that she did something right and he did. അയാളുടെ കയ്യിൽ നിന്ന് അതേ ആ മൂമെന്റ് കൊണ്ട് ആ മൂമെന്റ് കൃത്യമായി ഇതേ രീതിയിലുള്ള ചലനങ്ങളുള്ള പുരുഷന്മാരെയും ഇതേ രീതിയിലുള്ള ചലനങ്ങൾ ഫേസ് ചെയ്ത സ്ത്രീകളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബസ്സിൽ നടക്കുന്ന ഈ പറയുന്ന ക്രിയകൾ, ഈ പ്രക്രിയകൾ ഒരു പക്ഷെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാനൊക്കെ തിരിച്ചറിഞ്ഞത് ഇത് ഇങ്ങനെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി പോലും ഇല്ല ആ സമയത്തൊക്കെ. ഇതൊക്കെ പണ്ട് മുതലേ ഉള്ള കാര്യങ്ങളാണ്, ഇത് പണ്ട് മുതലേ ഉള്ള കാര്യങ്ങളാണ്.
അതെ, അവിടെ അവിടെയാണ് പണ്ട് മുതലേ ഉള്ള കാര്യങ്ങളാണ്. പലരും പല രീതിയിൽ ഇതിനെ പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ എനിക്ക് ഇത്തരത്തിൽ പേഴ്സണലി ബസ്സിൽ വെച്ചൊരു എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്റെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു സമയത്ത് പ്രതികരിക്കാൻ സാധിക്കാതെ പോയ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം അറിവ് വെക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മളോട് ഇന്ന ആളുകൾ ചെയ്തത് ഇത്തരത്തിലുള്ള ഒരു ബാഡ് ടച്ച് ആയിരുന്നു എന്നുള്ളത്. ഇവിടെയാണെങ്കിൽ പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഒരു വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൃത്യമായൊരു രീതിയിലാണ് പോയിരുന്നതെങ്കിൽ ആ ഒരു സമയത്ത് പ്രശ്നം ഉണ്ടാക്കുക അല്ലെങ്കിൽ കേസ് കൊടുക്കുക, ഈ ഒരു നിലയിലേക്കാണ് പോകുന്നതെങ്കിൽ ഈ ഒരു ദുരന്തം ഒഴിവാക്കാമായിരുന്നില്ലേ എന്ന് തന്നെയാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
നിർബന്ധമില്ല. അതെങ്ങനെയാണ് അത്രയും വീക്കായിട്ടുള്ള ഈ പറയുന്ന ദീപക് നാളെ ഇവർ കേസ് കൊടുത്തൊരു വലിയ ഇഷ്യൂ ആകുമ്പോഴും അയാൾ ആത്മഹത്യ ചെയ്യും.
ഒരുപക്ഷെ അങ്ങനെ ആത്മഹത്യ ചെയ്തിരുന്നുവെങ്കിൽ ഇത്രയും ബ്ലെയിം ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടി വരില്ലായിരുന്നു.
അയാൾ ചെയ് ആ ബ്ലെയിം നേരിടുന്ന ആ പെൺകുട്ടിയുടെ വിധിയാണിപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അവർ ചെയ്ത ആക്ഷനെ ന്യായീകരിക്കുകയല്ല ഞാൻ. ആ പെൺകുട്ടി ഇപ്പം ഇത് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ എല്ലാവരുടെയും കൂടെ ഉത്തരവാദിത്തമാണ്, പെൺകുട്ടിയുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ പെൺകുട്ടീനെ കുറിച്ച് സംസാരിക്കാൻ തയ്യാറാവുന്നത്. ഒരാളുടെ മരണത്തിനിടയാക്കി അവരവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടിയാണ് അവരത് ആ ചാനൽ ആ വീഡിയോ പബ്ലിഷ് ചെയ്തതെങ്കിൽ, അതായിരുന്നു അവരുടെ ഇന്റൻഷൻ എങ്കിൽ, അവർ പബ്ലിഷ് ചെയ്ത് ഒരു പ്രൊമോഷണൽ സ്പേസും അവർ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു വൃത്തികെട്ട സ്ത്രീയായിട്ട് കാണാൻ ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്യുന്ന വൃത്തികേട് കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയോ, അതായിരുന്നു അവരുടെ ഇന്റൻഷൻ എന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. എനിക്ക് എത്ര ആൾക്കാർ വാദിച്ചിട്ടും അങ്ങനെ ഒരു സ്ത്രീ ബോധപൂർവം ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അവർ അവരൊരു എഡ്യൂക്കേറ്റഡ് സ്ത്രീയാണ്, അവർ പൊളിറ്റിക്കൽ സ്പേസിനെ അഡ്രസ്സ് ചെയ്യുന്നൊരു സ്ത്രീയാണ്. അവരെങ്ങനെയാണ് അത്ര ബോധമില്ലായ്മ ചെയ്യുക?
അല്ല, ഇതിപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ സ്വാഭാവികമായും റീച്ച് ആകുമെന്നുള്ളത് ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആവുന്നത് ഇത്തരത്തിലുള്ള വീഡിയോകൾ തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഇതിന് മുൻപ് പറഞ്ഞ ഏഞ്ചൽ ബേബി എന്ന് പറയുന്ന അക്കൗണ്ടിലാണെങ്കിലും അതിനു മുൻപ് മസ്താനിയുടെ അക്കൗണ്ടിൽ നിന്ന് വന്ന വീഡിയോ ആണെങ്കിലും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയാണെങ്കിലും ഈ ഷിംജിതയാണെങ്കിലും വിചാരിച്ചത് ഇത്തരത്തിൽ തനിക്കെതിരെ ഒരു ബ്ലെയിം വരാതെ, തനിക്കെതിരെ ഒരു തെറ്റ് വരാതെ, പെൺകുട്ടിയാണല്ലോ സ്വാഭാവികമായും പെൺകുട്ടി പറയുന്ന ആരോപണങ്ങൾക്കാണ് ഇപ്പോഴും വാല്യൂ ഉള്ളത്. പക്ഷേ താനിട്ട വീഡിയോ തന്നെ തനിക്ക് കുരുക്കാവുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് മറ്റൊരു വീഡിയോ ഇടുമ്പോഴാണ് ഒരുപക്ഷെ അങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ ഇല്ലായിരുന്നുവെങ്കിൽ ഇത്രയും ആ കുട്ടി തെറ്റുകാരിയാണ് എന്ന് പറഞ്ഞു വെക്കില്ലായിരുന്നു എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം.
ഒന്ന് ഫസ്റ്റ് തന്നെ എനിക്ക് കറക്റ്റ് ചെയ്യണം, സ്ത്രീകൾ പറയുന്നതാണ് യാഥാർത്ഥ്യം. സ്ത്രീകൾ പറയുന്ന ഒറ്റ വിലയ്ക്ക് വെള്ളം തൊടാതെ ആൾക്കാർ വിഴുങ്ങുമെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല.
പക്ഷെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അങ്ങനെയാണ് ഭൂരിഭാഗവും വരുന്നത്.
അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഇങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. അതാണ് ഒരു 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 പോർഷൻ ഓഫ് ആൾക്കാരെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു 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 കംപ്ലീറ്റ് അല്ലെങ്കിൽ ഒരു ടോട്ടാലിറ്റിയിലല്ല നമ്മൾ, അല്ലെങ്കിൽ മെജോറിറ്റി മൈനോറിറ്റി അല്ലെങ്കിൽ ഈ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇങ്ങനെ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു സ്പേസിലാണ് ഇതിനെ അഡ്രസ്സ് ചെയ്യേണ്ടതെന്ന് തന്നെ. കാരണം പെൺകുട്ടി ഞാൻ ഞാൻ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളതാണ്, ഞാൻ പല സ്പേസിൽ ഇത് അഡ്രസ്സ് ചെയ്യാൻ നോക്കിയിട്ട് ആൾക്കാരൊന്നും റെസ്പോണ്ട് ചെയ്തിട്ട് പോലുമില്ല. എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്തിനാണ് ഞാൻ വെറുതെ പറയുന്നത്. പിന്നെ ഈ ഈ പറയുന്ന തൊടുകയും തട്ടുകയും ചെയ്യുന്ന ചേട്ടന്മാരോട് ഞാൻ പേഴ്സണലി ചെന്ന് ചോദിക്കാൻ തുടങ്ങി, ചേട്ടാ എന്തിനാണിത് ചെയ്യുന്നത്, ഇത്രയൊരു സമയം കൊണ്ട് നിങ്ങൾക്ക് എന്തായിരിക്കും ആ ഒരു ഇത് കിട്ടുന്നത്? എനിക്ക് അറി
ആ വീഡിയോ ഇടുന്നതിന് ശേഷം ഷിംജിത ചെയ്യേണ്ടിയിരുന്നതും ഇത് തന്നെയല്ലേ?
എനിക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ ഷിംജിതയല്ല, ഷിംജിത ഞാനും അല്ല. ഷിംജിതയ്ക്ക് ഷിംജിതയുടെ ഒരു ജീവിതമുണ്ട്, അവർക്ക് അവരുടേതായ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, അവർക്ക് അവരുടേതായ വളർച്ചയും കൾച്ചറുമേ ഉള്ളൂ, അവർക്ക് അവരുടേതായ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള വികസനം ഉണ്ടായിട്ടുണ്ടാവത്തില്ല അവരുടെ കാഴ്ചപ്പാടിൽ.
അതെ, തീർച്ചയായും
ഇങ്ങനെ പല സാധനങ്ങളും ഉള്ള ഒരു സ്ത്രീ, അവർ ബുദ്ധിമതിയും നല്ലതും അവരുടെ എല്ലാ പ്രവർത്തികളും നല്ലൊരു സ്ത്രീയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് അവർ ചെയ്തത് അയാളെ കൊല്ലാൻ വേണ്ടിയല്ല എന്നും. ഇനിയിപ്പോ ഇങ്ങനെയല്ല, എങ്ങനെയായിരുന്നാലും ഇവർ കേസിന് പോയിരുന്നെങ്കിൽ ദീപക് മരിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയം എനിക്ക്.
മരിക്കുമായിരുന്നു. പക്ഷെ ഷിംജിതയ്ക്ക് ജയിലിൽ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവില്ലായിരുന്നു.
ഷിംജിത പൊക്കോട്ടെ, ഷിംജിത ചെയ്ത് പ്രവർത്തിക്കും, ഷിംജിത പോകുക ചെയ്യുക എന്നുള്ളതാണ്. കാരണം അതുകൊണ്ട് സമാധാനമാവുന്നുണ്ടെങ്കിൽ, പൊതുജനങ്ങളുടെ രോഷം അടങ്ങുന്നുണ്ടെങ്കിൽ, അവർക്ക് അവരുടെ അച്ഛനും അമ്മയ്ക്കും തോന്നുകയാണ് ദീപക്കിന് ജസ്റ്റിസ് കിട്ടിയെന്ന് ഈ ഒരു കാര്യം കൊണ്ട്, ഷിംജിത ജയിലിൽ പോയതുകൊണ്ട്. എങ്കിൽ ഡെഫിനറ്റ്ലി അത് നടക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, ഇത് ഒരിക്കലും ഈ പറയുന്ന ദീപകിന് ജാമ്യം കിട്ടുന്നതല്ല. അതിനപ്പുറത്തേക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പുറത്ത് തെളിയേണ്ടിയിരിക്കുന്നു. നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കാം. ഈ പറയുന്ന ദീപക് മരണപ്പെട്ടത് ഒരു പക്ഷേ കുറ്റബോധം കൊണ്ടാണോ അതോ താൻ ചെയ്യാത്ത തെറ്റിന് ക്രൂശിക്കപ്പെടേണ്ടി വരുമെന്നുള്ള ഭയം കൊണ്ടാണോ? രണ്ടും നമുക്ക് ചിന്തിക്കാവുന്നത് തന്നെയാണ്. അതിനിപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി ബാക്കിയുള്ള അന്വേഷണ സംഘമാണ് ഇത് തെളിയിക്കേണ്ടിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന നേരത്തെ മാം സൂചിപ്പിച്ചിരുന്നു, ബസ്സിൽ ഇത്തരത്തിൽ ഇന്റൻഷനലി ആ ഒരു പെൺകുട്ടി ചെയ്തതാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് മാം പറഞ്ഞിരുന്നു. അതിനു മുൻപ് മാം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ബസ്സിൽ ഇങ്ങനെ വരുന്ന സ്ത്രീകളും ഉണ്ട് എന്നുള്ളത്.
ഉണ്ട്.
ഒരു പക്ഷേ പബ്ലിക് സ്പേസിൽ അത്തരത്തിലുള്ള ഒരു സ്ത്രീ ആണെങ്കിലോ ഷിംജിത?
ബസ്സിലെന്നല്ല, പബ്ലിക് സ്പേസുകൾ, എല്ലാ സ്പേസുകളിലും ഇങ്ങനെ വരുന്ന സ്ത്രീയല്ല, പുരുഷനെ തൊട്ട് രഹസ്യമായി അവരൊരിക്കലും വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്തില്ല. അവരവരുടെ ഭർത്താവ് പോലും അറിയാനോ അല്ലെ കുടുംബം പോലും അറിയാനോ കാമുകനോ കൂട്ടുകാരോ വീട്ടുകാരോ അറിയാൻ ആഗ്രഹിക്കാതായിരിക്കും ഈ കാര്യം ചെയ്യുന്നത്. അത് അവരുടെ ആ നിമിഷത്തെ സുഖത്തിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും. പുരുഷന്മാർ വന്ന് ജാക്കി വെക്കുക എന്ന് പറയുന്ന പണ്ട് പറയുന്ന പരിപാടി പോലെ തന്നെ സ്ത്രീകൾ ചെയ്യുന്ന കാര്യമാണിത്. ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ല എന്നല്ല, ഞാൻ എൻ്റെ കണ്ണിന് കണ്ടിട്ടുമുണ്ട്. ഞാൻ ഒരിക്കലും സ്ത്രീനെ ഒരിക്കലും മറ്റേ മറ്റേ ഇന്ന ഇന്ന ലൈക്ക് you know ഒരു രൂപക്കൂട്ടിലൊന്നും നിർത്താൻ എനിക്ക് പറ്റില്ല. രണ്ട് സൈഡും ഉണ്ട്.